ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്, പുതിയതായിട്ടുള്ള ഒരു കാര്യവുമല്ല. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും എല്ലാ ഭാഗ്യവും കൊടുക്കും. അത് എടുത്താലേ കിട്ടൂ എന്ന് പറയുമ്പോൾ എടുക്കുന്നതെങ്ങനെ എടുക്കുന്നതെങ്ങനെ എന്ന് ചോദിച്ച് ആ ഭാഗ്യത്തിനെ നഷ്ടപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഇത് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല. കെട്ടുകഥകളായിരിക്കാം, പറഞ്ഞു പരന്നതായിരിക്കാം, എങ്ങനെ ആയാലും അത് സംഭവിക്കും. പണ്ടെല്ലാവരും കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഭഗവാൻ എന്നും എല്ലാ ആൾക്കാർക്കും നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ തിന്മ വളർന്നിരിക്കും, തിന്മ വളർന്നു തന്നെ ഇരിക്കും, വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മളൊരു ചെടി നടുമ്പോൾ അതിന് ചുറ്റും കളകളുണ്ടാകും. അത് നമ്മൾ പറിച്ചു തന്നെ കളയും. അതിന് വളരാനുള്ള അവസരം കൊടുത്താൽ മാത്രമേ അത് വളരുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഏത് കാര്യവും. ഭഗവാൻ എല്ലാ പേർക്കും കൊടുക്കും, കൊടുക്കുന്നവർ എടുക്കണം. ഒരു ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിരന്തരം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എന്തേ ഭഗവാൻ അയാളോട് പ്രസാദിക്കാത്തത് എന്ന് ചോദിച്ച ദേവിയോട് ഭഗവാൻ പറഞ്ഞത് അയാൾക്ക് സമയമായില്ല. എല്ലാ ദിവസവും അയാൾ ഭഗവാനെ തൊഴുത് സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും പറഞ്ഞ് പിരിയുന്ന ആ സമയത്ത് ഭഗവാൻ തന്നെ ദേവിയുടെ ഇഷ്ടപ്രകാരം അതൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ആ മനുഷ്യൻ കണ്ണ് പൂട്ടി തന്നെ പോയി. അദ്ദേഹത്തിന് അതിനുള്ള യോഗ്യത വന്നില്ല, വിധി വന്നില്ല. അതേപോലെ തന്നെ കൈയില്ലെന്നോ കാലില്ലെന്നോ കണ്ണില്ലെന്നോ കാതില്ലെന്നോ വായില്ലെന്നോ വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം മുമ്പുള്ള മുൻപ് അവർ ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോരോ അംഗവൈകല്യങ്ങൾ ഉണ്ടാകുന്നത്. അത് ഈ ജന്മം തന്നെ നമ്മൾക്കത് മാറ്റിയെടുക്കാനും കഴിയും. അതിനുള്ള അവസരവും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക്, മനസ്സിലായ ആൾക്കാർക്ക് അതിൻ്റെ രീതിയിൽ പോകാം. കൈയില്ലെന്നും കാലില്ലെന്നും വിചാരിച്ച് വിഷമിച്ച് അതിൻ്റെ പിന്നാലെ പാഞ്ഞ് വെറുതെ കരഞ്ഞോണ്ട് നടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അവരെ രക്ഷിക്കാൻ ഭഗവാന് കഴിയുകയില്ല. ഭഗവാൻ എല്ലാ അവസരവും കൊടുക്കും. കൈയില്ലാത്തവന് അതിൻ്റേതായ മഹാഭാഗ്യം ഭഗവാൻ കൊടുക്കും. അതിലും പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും നന്മയുണ്ടെങ്കിൽ അതിൻ്റേതായ വെളിപ്പെടുത്തലുകൾ നടത്തും. ആ ഇതിനെ നല്ല രീതിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമേ ബാക്കി ഭാഗങ്ങളും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയൂ. അപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. ഈ ഭഗവാനെ അവഗണിച്ചിട്ട് അതേപോലെ നിന്ദിച്ചിട്ട് പുച്ഛിച്ചിട്ട് അല്ലെങ്കിൽ വെറുത്തിട്ട് എടുത്ത് കളയുന്ന ഒരാൾക്കും ഈ മഹാഭാഗ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട.
തനിക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം വളരെ വലുതാണെന്ന് കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടൂ. അതേപോലെ തന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാർ വിഷമിക്കേണ്ട, ഭഗവാന് കാഴ്ച കൊടുക്കാൻ കഴിയും. സംസാരിക്കാൻ കഴിവില്ലാത്തവർക്ക് സംസാരശേഷി കൊടുക്കാൻ കഴിയും. കേൾവിയില്ലാത്തവർക്ക് അതിൻ്റെതായ രീതിയിൽ കേൾവി കൊടുക്കാൻ കഴിയും ഭഗവാന്. ഉള്ളം കാലു മുതൽ ഉച്ചം തലവരെയും രോഗബാധിതരായ ആൾക്കാർക്ക് ഭഗവാന് രോഗമുക്തി കൊടുക്കാൻ കഴിയും. പക്ഷേ നമ്മൾ ഒന്നറിയണം, ഭഗവാനോടാണ് ചേരുന്നത്. നമ്മളിലെ ചെറിയ ചെറിയ അഴുക്കുകൾ നമ്മൾ കളഞ്ഞു തന്നെ പോകണം. നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ വലിയ വലിയ ഭാഗ്യം കളയുകയാണ് എന്നുള്ള ബോധവും നമ്മുടെ ഉള്ളിൽ വേണം. ഇത് വേണമെങ്കിൽ ദൈവത്തോടടുക്കണം. മനുഷ്യർക്ക് എല്ലാ ഭാഗ്യവും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇനിയും അത് കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് എടുക്കണം എങ്ങനെ എന്ന് പഠിപ്പിക്കാൻ ഇവിടെ ആരും ഉണ്ടാവില്ല. അവനവൻ തന്നെ എടുക്കണം. അവരവർക്ക് തന്നെ ഇത് നേടാനും കഴിയും. ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യം വേറൊരാൾക്ക് കിട്ടുകയേയില്ല. ഒരാൾക്ക് കിട്ടുന്ന സൗഭാഗ്യം വേറൊരാൾക്ക് കിട്ടുകയേയില്ല. ഒരാൾക്ക് കിട്ടുന്ന ദുരന്തം വേറൊരാൾക്ക് കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. തന്നിൽ നിന്നും എല്ലാ ദോഷങ്ങളും മാറ്റി കിട്ടണം എന്ന് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ പോകുന്ന ഏതൊരാൾക്കും ഭഗവാൻ ഭാഗ്യങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇനിയും അത് തന്നെ സംഭവിക്കും. എന്ത് വേണം ഏത് വേണം എന്ന് തീരുമാനിക്കാനുള്ള സാമാന്യ ബുദ്ധി നമ്മളിൽ തന്നെ വളർത്തണം, വളരണം. ദൈവം കൂടെ ഉണ്ടാവും. എല്ലാ ഭാഗ്യവും ഭഗവാൻ തരും. എല്ലാ ഭാഗ്യവും നമ്മൾക്ക് എടുക്കാനും കഴിയും. ഈശ്വരന് മാത്രമേ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുകയുള്ളൂ. സയൻസ് ഒരിക്കലും ഭഗവാനെക്കാളും ഉയർന്നതാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളല്ല പറഞ്ഞത്. ഈശ്വരനാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഈ മഹാഭാഗ്യം നേടിയെടുക്കുക. എല്ലാവർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കാനുള്ള എല്ലാം ഭൂമിയിൽ ഭഗവാൻ ഇട്ടിട്ടുണ്ട്. അത് എടുക്കുക, ആസ്വദിച്ച് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാം നമ്മുടെ ഉള്ളം കയ്യിൽ തന്നെ ഉണ്ടെന്നുള്ള ബോധത്തോടുകൂടി ജീവിക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ളത് ഈശ്വരൻ തന്നെയാണെന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് നീങ്ങുക. ഭാഗ്യവും സൗഭാഗ്യവും അതിനപ്പുറമുള്ള എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ കഴിയും. നേടിയെടുക്കുക, നേടാൻ കഴിയും. അവിടെയാണ് നമ്മുടെ വിജയം. ആ വിജയത്തിൽ ഭഗവാനെ ചേർത്ത് മുന്നോട്ട് പോവുക. നമുക്ക് നേടാവുന്നത് അതിനപ്പുറവും ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമ്മളെ വിട്ടു പോകാത്ത ഒരേ ഒരു ശക്തി ഈശ്വരൻ തന്നെയാണ്. അതിന് പകരം ഈ ചെകുത്താനെ നമ്മൾ കയറി പിടിച്ചിട്ട് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒരിടത്തും എത്താനും പോകുന്നില്ല, എത്തുകയും ഇല്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും. നൂറ് ശതമാനം ഇത് സത്യമാണ്. ഈ സത്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, എല്ലാം നേടിയെടുക്കുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.